ലോക്സഭയിൽ ഏറ്റവും കൂടുതൽ തവണ സസ്പെൻഷൻ വാങ്ങിക്കൂട്ടിയ നേതാക്കളെല്ലാം തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെയാണ്. പതിനേഴാം ലോക്സഭയുടെ കാലയളവ് ഏറ്റവും അധികം സസ്പെൻഷൻ നേരിട്ട എം പി തൃശൂർ നിന്നുള്ള പാർലമെന്റ് അംഗം ടി എൻ പ്രതാപനാണ്. വിവിധ വിഷയങ്ങളിൽ നരേന്ദ്രമോദി സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ സഭയിൽ പ്രതിഷേധിച്ചതിന് അഞ്ച് തവണയാണ് ടി എൻ പ്രതാപനെ സസ്പെൻഡ് ചെയ്തത്. B J P M പിയുടെ പാസിൽ പാർലമെന്റിൽ പ്രവേശിച്ച് തൊഴിലില്ലായ്മയ്ക്കെതിരെയും കർഷക പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി യുവാക്കൾ പ്രതിഷേധിച്ച സംഭവത്തിലെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി പ്രതിഷേധിച്ചതിനാണ് ഇന്നലെ ടി എൻ പ്രതാപൻ ഉൾപ്പെടെയുള്ളവരെ സസ്പെൻഡ് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് BJP അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് സഭയിൽ പ്രതിഷേധിച്ചതിനാണ് ടി എൻ പ്രതാപൻ ആദ്യ സസ്പെൻഷൻ ലഭിച്ചത്. അതേ വർഷം തന്നെ ഡിസംബറിൽ ഉന്നാവ് വിഷയത്തിൽ BJP ക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിഷേധിച്ചതിന് രണ്ടാമത്തെ സസ്പെൻഷനും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ പൗരത്വ ഭേദഗതി വിഷയത്തിൽ പ്രതിഷേധിച്ചതിനാണ് ടി എൻ പ്രതാപൻ മൂന്നാമത് സസ്പെൻഷൻ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ വിലക്കയറ്റത്തിനെതിരെ പ്രതിഷേധിച്ചതിന് നാലാം തവണയും സസ്പെൻഡ് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടി പ്രതിഷേധിച്ചതിന് അഞ്ചാമതും ടി എൻ പ്രതാപൻ സസ്പെൻഷനിലായി. ടി എൻ പ്രതാപൻ പുറമെ കേരളത്തിൽ നിന്നുള്ള വേറെയും ചില എം പിമാർക്കും ഒട്ടേറെ തവണ ലോക്സഭയിൽ നിന്ന് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ തുടങ്ങിയവർക്ക് മൂന്ന് തവണയും ബെന്നി ബെഹനാൻ, രമ്യ ഹരിദാസ് തുടങ്ങിയവർക്ക് രണ്ട് തവണ വീതവും വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിനെ സഭയിൽ പ്രതിഷേധിച്ചതിന് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.